സ്കിന്നിൽ ഇത് വന്നു കഴിഞ്ഞാൽ മാറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതേപോലെ ഭയങ്കര ചൊറിച്ചിലുമാണ്. ഞാൻ പറഞ്ഞു വന്നത് വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് വേമിനെ കുറിച്ചാണ്. വട്ടച്ചൊറിക്ക് നിങ്ങൾ മെഡിസിൻസ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഇത് പ്രോപ്പറായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്കൊരു മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഒന്നാമതായിട്ട് പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഏരിയ അധികം വെറ്റാക്കാതെ അല്ലെങ്കിൽ വേർപ്പ് തങ്ങി നിൽക്കുന്ന സ്ഥലത്താണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഡ്രൈ ആക്കി വെക്കാൻ ശ്രമിക്കുക. അതായത് ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കിയിട്ട് വെക്കുക. വൺസ് നിങ്ങൾക്ക് വട്ടച്ചൊറി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ഏർലി ആസ് പോസിബിൾ തുടങ്ങുക എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സിവിയറിറ്റി കൂടുകയും അല്ലെങ്കിൽ ആ ചൊറിച്ചിൽ മാറാനായിട്ട് സമയമെടുക്കുകയും ചെയ്യും. എത്രത്തോളം ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ മുമ്പേ തുടങ്ങുന്നോ അത്രത്തോളം പെട്ടെന്ന് അത് മാറാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് നമ്മളതിനെ ചൊറിയാതിരിക്കുക. ആ ഭാഗത്ത് ചൊറിയുന്ന സമയത്ത് കൂടുതൽ സ്പ്രെഡ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. കണ്ടിന്യൂസ് ചൊറിച്ചിൽ അവോയ്ഡ് ചെയ്യുക. ചൊറിച്ചിലിനെ കുറയ്ക്കാനായിട്ടും റിംഗ് വേം ഇൻഫെക്ഷനെ മാറ്റാനായിട്ടും ഹോമിയോപ്പതിക് മെഡിസിൻസ് വളരെ എഫക്റ്റീവാണ്. ട്രീറ്റ്മെൻറ്റിനായിട്ട് വീഡിയോയിലുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.